അപ്പോ അച്യുതാനന്ദനെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ അച്യുതാനന്ദൻ മാറിയിരുന്നെങ്കിൽ, അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതാണല്ലോ, പാർട്ടിയെ സംബന്ധിച്ചത് വലിയ പ്രയോജനത്തിന്റെ കാരണമാകുമായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് സാധിക്കാതെ പോയതിൽ ഭാഷ ഒരു തടസ്സമാണ്. അത് അദ്ദേഹത്തിന് ബോധ്യം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ 95-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഹിന്ദി പഠിച്ചു. ഇത് ഹിന്ദി പഠിപ്പിച്ച അധ്യാപകനെ ടിവിയിൽ കേൾക്കേണ്ടായി. 2 വർഷം ഹിന്ദി പഠിച്ചു. ഹിന്ദി സംസാരിക്കാവുന്ന അവസ്ഥയിൽ അദ്ദേഹം എത്തി. ഒരു ജാള്യതയും ഇല്ലാതെ അദ്ദേഹം ഹിന്ദി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു വടക്കേ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ നല്ലതാണെന്ന് പറഞ്ഞു. 95 വയസ്സായപ്പോൾ പിന്നെ ദേശീയ നേതൃത്വം ഒന്നും ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ അച്യുതാനന്ദന്റെ പ്രത്യേകത അദ്ദേഹത്തിന് ഏത് പ്രായവും പഠിക്കാൻ പറ്റിയ പ്രായമാണ്. അപ്പോൾ ഭാഷ ഒരു തടസ്സമല്ല. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഉദാഹരണമല്ലേ കാമരാജ്. കാമരാജിന് തമിഴ് ഒഴികെ ഒന്നും അറിയില്ല. പക്ഷെ അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ വഹിച്ചിട്ടുള്ള പങ്ക്, പ്രധാനമന്ത്രിമാരെ ഉണ്ടാക്കുന്നതിൽ വഹിച്ചിട്ടുള്ള പങ്ക് ഒക്കെ വളരെ പ്രധാനപ്പെട്ടതായിരുന്നല്ലോ. ഭാഷയുടെ പ്രാധാന്യത്തെ ഞാൻ കുറച്ച് കാണിക്കുന്നില്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ നരേന്ദ്രമോദിയെ നോക്ക്, അതിന് ഇംഗ്ലീഷ് അല്ല പ്രാവീണ്യത്തെ, പക്ഷെ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇംഗ്ലീഷ് അല്ലല്ലോ ഇപ്പൊ ഉപയോഗിക്കുന്നത്. അദ്ദേഹം ലോകത്ത് എവിടെ ചെന്നാലും ഹിന്ദിയിൽ സംസാരിക്കുന്നു. കേൾക്കേണ്ടവൻ അവന്റെ ഭാഷയിൽ, അതിനുള്ള സൗകര്യമുണ്ട്, അത് കേൾക്കണം. അദ്ദേഹത്തിന് സന്ദർഭമനുസരിച്ച് ഭാവത്തിൽ മാറ്റം വരുത്താനുള്ള പ്രാപ്തിയുണ്ട്. അദ്ദേഹം ചിലപ്പോൾ പുഞ്ചിരിക്കും, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും. ഈ രണ്ട് ചിരിയിലും അർത്ഥങ്ങളുണ്ടാകും. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ നിശബ്ദത. അദ്ദേഹം ചിലപ്പോൾ സംസാരിക്കും, പക്ഷെ മിക്കവാറും അദ്ദേഹം സംസാരിക്കാത്ത ആളാണ്. അദ്ദേഹം ഒരു കേൾവിക്കാരനാണ്, ശ്രോതാവാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ EMSനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ആ ശബ്ദത്തിൽ സംസാരിക്കുന്നതിനുള്ള വൈകല്യം ഒരു അഡ്വാൻറ്റേജ് ആയിരുന്നു കേട്ടിട്ടുണ്ട്. കാരണം ചിന്തിച്ച് ഉത്തരം പറയുന്നതിനുള്ള സമയം കിട്ടും. അച്യുതാനന്ദനും ഈ നിശബ്ദത അത് പ്രയോജനകരമായ നിശബ്ദതയാണ്. അദ്ദേഹം കേട്ടിരിക്കുന്നതേ ഉള്ളൂ, എല്ലാം കേട്ടിരിക്കുന്നു. ആ നിശബ്ദതയിൽ അദ്ദേഹത്തിന് നിലപാട് അല്ലെങ്കിൽ വാക്കുകൾ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ മാറിയ കാലത്ത് ഈ കമ്മ്യൂണിസ്റ്റ് വീക്ഷണത്തിലും പ്രവർത്തന രീതിയിലും ശൈലിയിലും ഒക്കെ മാറ്റം വരണം. നമ്മളെപ്പോഴും സംശയിച്ചിരുന്നത് വി എസ് അച്യുതാനന്ദൻ എന്ന ഒരു കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം ജനിക്കുകയും പാർട്ടിക്കൊപ്പം 100 വർഷം പൂർത്തിയാക്കുകയും ചെയ്ത ആൾ എങ്ങനെ ഇതുമായി പൊരുത്തപ്പെട്ടു പോകും എന്ന് സംശയിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അവിടെ വിജയിച്ചു. അവിടെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ he was always reinventing himself. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അതറിയാം, നമുക്ക് തോന്നും അദ്ദേഹത്തിനൊന്നും അറിയില്ല എന്ന് തോന്നും, പക്ഷെ അദ്ദേഹത്തിനെല്ലാം അറിയാമായിരുന്നു.